അപകട മേഖലയിൽ കണ്ണാടികൾ സ്ഥാപിച്ച ലയൺസ് ക്ലബ്ബ്. കുരുവിള സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇടുക്കി രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അപകട സാധ്യത ഒഴിവാക്കുന്നതിനായി കണ്ണാടികൾ സ്ഥാപിച്ചത്. 2025-26 വർഷത്തെ സാമൂഹ്യ സേവന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് റോഡ് സൈഡിൽ കണ്ണാടികൾ സ്ഥാപിച്ചത്.
പ്രവർത്തനം ആരംഭിച്ച് വർഷങ്ങൾക്കുള്ളിൽ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് കുരുവിള സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. സേവന പദ്ധതികളുടെ തുടർച്ചയുടെ ഭാഗമായി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡ് വശങ്ങളിൽ കണ്ണാടികൾ സ്ഥാപിച്ചു. അപകട സാധ്യത കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്. രാജകുമാരി NSS college പടിക്കലും മുരുക്കുംതൊട്ടി മാതയ്ക്കൽപ്പടി റോഡിലുമാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്.
സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നതിന്റെ 3 വർഷം കഴിഞ്ഞതിന് ശേഷവും ഓരോ വർഷവും ചെയ്യുന്ന സേവനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ NS രാജകുമാരി രാജക്കാട് പൂപ്പാറ റോഡിന്റെ എല്ലാ വർഷവും മൂന്നും നാലും പേരുടെയെങ്കിലും ജീവൻ അപകട മരണം മൂലം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന ഒരു സ്ഥലമായ കൊളപ്പാറച്ചാൽ NS കോളേജിന് മുമ്പിൽ നമ്മളൊരു മിറർ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഇവിടെ പൂപ്പാറ അല്ല മുരിക്കുംതൊട്ടി ഉടുമ്പൻചോല റോഡിന്റെ സൈഡിൽ മാതേക്കിപ്പടിയിൽ ഇവിടെയും വളവാണ്. ഇവിടെ മൂന്ന് കൂടുന്ന റോഡാണ്. അപ്പം റോഡ് നല്ലതായതുകൊണ്ട് വണ്ടികളെല്ലാം ഭയങ്കര സ്പീഡ് വരുന്നതുകൊണ്ട് ഇതും അവരുടെ മനുഷ്യരുടെ ശ്രദ്ധയ്ക്ക്, വാഹനം ഓടിക്കുന്നവരുടെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെയും മിറർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യുന്ന ജീവകാരുണ്യ നിരന്തരം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ മാസം ചെയ്യുന്ന രണ്ട് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
NSS college പടിക്കലിൽ സ്ഥാപിച്ച കണ്ണാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ N പ്രവീണും മുരുക്കുംതൊട്ടി മാതേക്കൽപ്പടി റോഡിൽ സ്ഥാപിച്ച കണ്ണാടിയുടെ ഉദ്ഘാടനം ക്ലബ്ബ് ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ജിക്സൺ ജോസും നിർവഹിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് ക്യാബിനറ്റ് അംഗങ്ങളായ George Ariplakkal, Ebins John, college union chairman Ajmal, club ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.